Manjeri ടൗണിൽ പ്രകൃതിയോടിണങ്ങിയ ഒരു സ്വപ്ന വില്ല.
നിങ്ങളുടെ വീടിന്റെ വാഷ്റൂമുകൾ ഇനി ഗ്ലാമർ റൂമുകളാക്കാം സെറ സ്റ്റൈൽ ഗാലറിയിലൂടെ. Sera Style Gallery, near Cooperative College, Manjeri. Super league കേരളയിൽ ഇന്ന് മലപ്പുറം എഫ് സിയും തൃശൂർ മാജിക് എഫ് സിയും പോരാട്ടത്തിനിറങ്ങും. വെള്ളിയാഴ്ച ഏഴ് മുപ്പതിന് പയ്യനാട് സ്റ്റേഡിയത്തിലാണ് മത്സരം നടക്കുക. ഇരു ടീമുകളുടെയും ഹോം ഗ്രൗണ്ടാണ് പയ്യനാട്. ആറു ടീമുകളുള്ള സൂപ്പർ ലീഗ് കേരള ടൂർണമെന്റിൽ നിലവിൽ നാലാം സ്ഥാനത്താണ് മലപ്പുറം എഫ് സി. അവസാന സ്ഥാനത്താണ് തൃശൂർ. ഇരു ടീമുകളുമാണ് ഇന്ന് പയ്യനാട് സ്റ്റേഡിയത്തിൽ കൊമ്പ് കോർക്കാൻ കളത്തിലിറങ്ങുന്നത്. ഉദ്ഘാടന മത്സരത്തിൽ ഫോഴ്സ കൊച്ചിയെ തോൽപ്പിച്ച് അരങ്ങേറിയ മലപ്പുറം എഫ് സിക്ക് രണ്ടാം മത്സരത്തിൽ മുന്നേറാനായില്ല. ആരാധകരെ തൃപ്തിപ്പെടുത്തുന്ന പ്രകടനം ടീമിന്റെ ഭാഗത്തുനിന്നുമുണ്ടായില്ല. എതിരില്ലാത്ത മൂന്ന് ഗോളുകൾക്ക് CALICUT എഫ് സിയാണ് മലപ്പുറത്തിന്റെ ആദ്യ ഹോം മാച്ചിലെ വിജയമെന്ന സ്വപ്നം തകർത്തു കളഞ്ഞത്. എന്നാൽ CALICUT മൂന്ന് പോയിന്റ് സ്വന്തമാക്കുകയും ചെയ്തു. ആദ്യ രണ്ടു കളികളിൽ പരാജയപ്പെട്ട തൃശൂരിന്റെ നില താഴെയാണ്. ഇനിയുള്ള മത്സരങ്ങളിൽ വിജയങ്ങൾ നേടിയില്ലെങ്കിൽ അവസാന നാലിലെത്തുക പ്രയാസമായിരിക്കും. സി കെ വിനീതിന്റെ നേതൃത്വത്തിലുള്ള ടീം പയ്യനാട് നടന്ന ആദ്യ കളിയിൽ കണ്ണൂർ വാരിയേഴ്സുമായാണ് പരാജയപ്പെട്ടത്. ആദ്യ പകുതിയിൽ ഒരു ഗോളിന് മുന്നിട്ട് നിന്ന ടീം രണ്ടാം പകുതിയിൽ രണ്ട് ഗോളുകൾക്ക് പരാജയപ്പെട്ടു. തിരുവനന്തപുരത്തിനെതിരെ നടന്ന രണ്ടാമത്തെ കളിയിലും തോൽവി തന്നെയായിരുന്നു ഫലം. മൂന്ന് പോയിന്റാണ് മലപ്പുറത്തിനുള്ളത്. തൃശൂരിന് ഇതുവരെ പോയിന്റ് പട്ടിക തുറക്കാൻ സാധിച്ചിട്ടില്ല. വിജയിച്ചാൽ മലപ്പുറത്തിന് സ്ഥാനം മെച്ചപ്പെടുത്താം. മലപ്പുറത്തെ കീഴടക്കി പോയിന്റ് പട്ടിക തുറക്കാനുള്ള ശ്രമത്തിലാകും തൃശൂർ. മലപ്പുറത്തെ കീഴടക്കി പോയിന്റ് പട്ടിക തുറക്കാനുള്ള ശ്രമത്തിലാകും തൃശൂർ മാജിക് എഫ് സി ഇറങ്ങുക. News desk P T V Kerala.